തഴവയിൽ വായന ദിനാഘോഷം സംഘടിപ്പിച്ചു. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദിനാഘോഷം നടത്തിയത്. ഇതോടനുബന്ധിച്ച് ആദരവും സംഘടിപ്പിച്ചു.
തഴവയിൽ വായനാ ദിനാഘോഷം സംഘടിപ്പിച്ചു. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദിനാഘോഷം സംഘടിപ്പിച്ചത്. കവിയും കഥാകൃത്തുമായ ഷാജി സോപാനത്തെ ചടങ്ങിൽ ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു ആദരവ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
വായനാ ദിനത്തിൻ്റെ ഭാഗമായി തഴവയിൽ തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ കോൺഗ്രസ് കുടുംബാംഗവും തഴവായുടെ നാട്ടിൽ നിന്നുള്ള ഒരു സാഹിത്യകാരൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന കവിതാകൃത്തും കഥാകൃത്തും ഒക്കെ കൂടിയായ ശ്രീ ഷാജി സോപാനത്തിനെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ വായന നമ്മുടെ അടുത്തുള്ള ഉൾപ്പെടെയുള്ള ഗ്രന്ഥശാലകളിലൊക്കെ വായന ഒരു പൊതു മാധ്യമമായി തന്നെ കണ്ടിരുന്നൊരു കാലഘട്ടത്തിലാണ് കഴിഞ്ഞു കഴിഞ്ഞു പോയത്. പക്ഷേ ഈ രണ്ട് പതിറ്റാണ്ടുകൾ നാം വളരുന്ന ഈ ഈ തലമുറ വായനാശീലം കുറച്ചതിൻ്റെ പരിണത ഫലങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാളൊക്കെ ഉപരി ഈ തലമുറയിലുണ്ടാകുന്ന വ്യത്യാസം വായനാശീലം കുറച്ചുകൊണ്ട് പഠനത്തിന് വേണ്ടി മാത്രമുള്ള അറിവുകൾ സമ്പാദിക്കുന്ന ഒരു ഘട്ടത്തിലോട്ട് നീങ്ങിയതിൻ്റെ ദൂഷ്യഫലങ്ങൾ സമൂഹത്തിൽ നാം.
കെ എസ് പി എ സംസ്ഥാന കൗൺസിൽ അംഗം എ എ റഷീദ്, ഗോപാലകൃഷ്ണൻ കൈപ്പളത്ത്, സലീം അമ്പിത്തറ, ഗോപാലകൃഷ്ണൻ കുന്നത്തറ, മണിയൻപിള്ള വത്സല, തമ്പി നടാലക്കൽ, ഷീബ ബിനു, ഗോപകുമാർ അരമന, ലിജു പ്രകാശ് എന്നിവർ പങ്കെടുത്തു.
ആചരിക്കുകയാണ്. ശ്രീ പി എൻ പണിക്കർ എന്ന് പറയുന്ന അക്ഷര മുത്തച്ഛൻ്റെ ചരമദിനമാണ് ഇന്ന്. ഗ്രന്ഥശാല പ്രസ്ഥാനം കേരളത്തിൽ സംഘടിപ്പിച്ച് വലിയ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നത് ശ്രീ പി എൻ പണിക്കരാണ്. കോട്ടയത്ത് ജനിച്ച അദ്ദേഹം അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഗ്രന്ഥശാല ഉണ്ടാക്കുകയും അതുവഴി കേരളത്തിലെമ്പാടും നടന്ന് നൂറുകണക്കിന് ഗ്രന്ഥശാലകൾ ഉണ്ടാക്കുകയും ഗ്രന്ഥശാല സംഘത്തിന് രൂപം കൊടുക്കുകയും ചെയ്തു. വായിക്കുക, വായിച്ച് വളരുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.
News bureau, Thazhava.